അഫ്നാൻ ഒന്നാം ക്ലാസ്. അടുത്തത് ഷാബിൻ അഫ്നാൻ ഒന്നാം ക്ലാസ്.
അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന ആദരവുകരുന്ന ഉസ്താദുമാരെ, എന്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന കുരുന്ന് വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ അസ്ലം സുന്ദര മുഹൂർത്തത്തിൽ കുട്ടികളുടെ മുത്തുനബി എന്ന വിഷയത്തെ ആസ്പദമാക്കി അല്പം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് നാഥൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉദിച്ചസ്തമിച്ച ഒരു സമ്പൂർണ്ണ വ്യക്തിത്വത്തിന്റെ ആദാനങ്ങൾ ലോകമെങ്ങും പ്രകീർത്തിക്കപ്പെടുകയും പ്രശംസിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ആ പുണ്യപ്രവാചകന്റെ ജീവിതത്തിലെ വൈവിധ്യമാർന്ന വിവിധ രംഗങ്ങളും ഏതൊരു മനുഷ്യ മനസ്സിനെ ഇരുന്ന് ചിന്തിപ്പിക്കുക തന്നെ ചെയ്യും. തരിശായി കിടക്കുന്ന മരുഭൂമിയിൽ പ്രാകൃതരും കണിയ ചിന്തരുമായ അറബികളെ അന്ധകാരത്തിനകത്ത് അവരിലുണ്ടായിരുന്ന മൂഢത്വത്തെയും ഉരുട്ടു സ്വഭാവത്തെയും ജാഹിലിയ സംസ്കാരത്തെയും മാറ്റി അഖില ലോക അധ്യാപകരാക്കിയ വിനയത്തിന്റെ അനേക വിളക്കുകളാക്കി സുന്ദര സംസ്കാരത്തിന്റെ ഉജ്ജ്വല പ്രതീകങ്ങളാക്കി മാറ്റിയതിന്റെ റാഹത്തും വിശ്വഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം അത് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ടല്ലേ ഡോക്ടർ ബർണാഡ് ഷാ പറയുന്നത്, "I like Muhammad civilized. Muhammad was not only a prophet but also socialist and scientist." ഞാൻ മുഹമ്മദ് നബിയെ ഇഷ്ടപ്പെടുന്നു. മുഹമ്മദ് ഒരു പ്രവാചകൻ മാത്രമല്ല, മറിച്ച് ഒരു ശാസ്ത്രീയനോ സാമൂഹ്യ പരിഷ്കർത്താവുമാണ്. നടക്കുന്ന മൃഗങ്ങളിലും പറക്കുന്ന പക്ഷികളിലും ഇഴയുന്ന ജന്തുക്കളിലും നീന്തുന്ന മത്സ്യങ്ങളിലും വർഗവർണ്ണ ജാതി വ്യത്യാസങ്ങളുമായി കലഹിച്ചിരുന്ന ലോക ജനതയെ ഏകോപന സഹോദരങ്ങളാക്കി. കറുത്തവനേക്കാൾ വെളുത്തവനോ അനറബിയേക്കാൾ അറബിക്കോ സ്ഥാനം കൽപ്പിക്കാതെ ഹൃദയശുദ്ധി കൊണ്ട് സൃഷ്ടാവിലേക്ക് അടുക്കുന്നവനെ പദവി നൽകി ബഹുമാനിച്ച കാരുണ്യത്തിന്റെ സാഹസവും വിമോചനത്തിന്റെ പാത തെളിയിച്ച ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്നാൽ ആ സ്വാധീനവും സമ്പത്തും ഭരണാധിപത്യവും സൈന്യവും കിരീടവും സ്വർണവും വെള്ളിയും മുത്തും മാണിക്യവും എല്ലാം എന്റെ കാലടിയിലിരിക്കവേ ചോട്ടാത്ത മണ്ണ് കൊണ്ട് പടുത്തുയർത്തിയ മച്ചുമറിന്റെ വീട്ടിൽ ഈത്തപ്പന ഓല കൊണ്ടുള്ള കൂരക്കകത്ത് സ്വന്തം കൈകൊണ്ട് വീട്ടുപണികൾ ചെയ്ത് കോട്ടപ്പായ വിരിച്ച് AC ഇല്ലാത്ത ഫാനില്ലാത്ത മരുഭൂമിയുടെ മണ്ണിൽ അന്തിയുറങ്ങുന്ന രാജാക്കന്മാരുടെ രാജാവ്, ചക്രവർത്തിമാരുടെ ചക്രവർത്തി ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. റോമിലെ രാജാക്കന്മാരും കിസ്റയിലെ കൈസർമാരും സമ്പന്നന്മാർ അംസാദിക മധ്യത്തിൽ അരയണ ചിതലപിടിപ്പിച്ച് മുല്ലപ്പൂ സുഗന്ധം പരത്തി അതിന്മേൽ കാലും നീട്ടി സുഖിക്കുമ്പോൾ, ആഡംബര വസ്തുക്കൾ ഒത്തൊരുമിച്ചുകൊണ്ട് നൃത്തം വെക്കുമ്പോൾ, ദിവസങ്ങളോളം പട്ടിണി കിടന്ന് വിശപ്പ് സഹിക്കാതെ വാറ്റത്ത് കല്ല് വെച്ച് കെട്ടി ഈത്തപ്പന ഓല വിരിച്ചു കെട്ടി മരുഭൂമിയുടെ മണ്ണിൽ അവസാനമത്തയുമായി കിടന്നുവന്ന ഉമറിനോട് താക്കീത് നൽകിക്കൊണ്ട് സമൂഹത്തിലെ അഗതി അനാഥകളുടെ അവസ്ഥ ഓർത്ത് പൊട്ടിക്കരഞ്ഞ ലാളിത്യത്തിന്റെ പര്യായമായിരുന്ന ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാൽ കുടിക്കുകയും പാലിൽ കുളിക്കുകയും ചെയ്ത ഭരണാധികാരികളെ ഇന്ന് ലോകത്തിലുള്ളൂ. എന്നാൽ കന്നുകാലികളെ തീറ്റിപ്പോറ്റി സ്വന്തം കൈകൊണ്ട് പാൽ കറക്കുകയും അങ്ങാടിയിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വീട്ടിൽ വന്ന് വീട്ടുകാരെയും അയൽവാസികളെയും സഹായിക്കുകയും സ്വന്തം കൈകൊണ്ട് ചെരുപ്പ് തുന്നുകയും വസ്ത്രം വെച്ച് പിടിപ്പിക്കുകയും ചെയ്ത ഒരു നേതാവ് ലോകത്തുണ്ടെങ്കിൽ അത് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാതെ മറ്റൊരാളുമില്ലെന്ന് നമുക്കിവിടെ പ്രതികരിക്കാം. ആദമിന്റെ ശാസ്ത്രീയതയും നൂഹിന്റെ ധൈര്യവും സ്വാലിഹിന്റെ വഖഫയും ഇസ്ഹാഖിന്റെ അർപ്പണബോധവും ഇബ്രാഹിമിന്റെ വിശ്വസ്തതയും ലൂത്തിന്റെ വിജ്ഞാനവും സീസിന്റെ തത്വജ്ഞാനവും ദാവൂദിന്റെ സ്വരമാധുര്യവും ഈസയുടെ സമീപനവും മൂസയുടെ പ്രജ്ഞാശീലവും യൂസുഫിന്റെ സമരോത്സുകതയും സുലൈമാൻ നബിയുടെ രാജകീയ പ്രൗഢിയും എല്ലാം ഒത്തുചേർന്നൊരു നേതാവ് ലോകത്തുണ്ടെങ്കിൽ അത് പ്രപഞ്ചത്തിരയിൽ നിന്ന് തെളിയിച്ച പരിവർത്തനത്തിന്റെ പടപ്പാട്ടുപാടി ശീതളക്കാറ്റിൻ ശശികാലമേറ്റ മദീന മുനവ്വറയിൽ അന്തിയുറങ്ങുന്ന ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ തങ്ങളെ കുറിച്ച് നമുക്ക് കൂടുതൽ പഠിക്കുവാനും ആ തങ്ങളോട് മുഹബ്ബത്ത് വെക്കുവാനും നാഥൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. എന്നാൽ ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
സദസ്സിനെ കോരിത്തരിപ്പിച്ച.